ബംഗളൂരുവിൽ നിന്നും വിൽപ്പനയ്ക്കായി എത്തിച്ച മാരക രാസലഹരിയായ എംഡിഎംഎയുമായി മൂന്ന് യുവാക്കളെ മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് ഐപിഎസിന്റെ നിർദ്ദേശാനുസരണം തിരൂർ പോലീസ് അറസ്റ്റ് ചെയ്തു മുഹമ്മദ് തൻസീഫ് ചങ്ങമ്പള്ളി മടത്തിപ്പറമ്പിൽ ഹൌസ് തിരുനാവായ ജാഫർ സാദിഖ് ചെറിച്ച വീട്ടിൽ കാട്ടിയ കടവത്ത് ഹൌസ് നിറമരദൂർ ഷിബിൾ റഹ്മാൻ പുത്തനാട്ടുപറമ്പിൽ ഹൌസ് താനാളൂർ എന്നിവരെയാണ് ഗ്രാം രാസലഹരിയുമായി പിടികൂടിയത് തിരൂർ റിംഗ് റോഡിന് അടുത്ത പാർക്കിംഗ് ഗ്രൌണ്ടിൽ നിന്നും ഇവരെ പിടികൂടുമ്പോൾ രണ്ട് കാറുകളും ഉണ്ടായിരുന്നു ഇതിൽ രണ്ടുപേർ ഗൾഫിൽ നിന്നും ലീവിന് വന്നിരുന്നവരാണ് തിരൂരിലെ കോളേജിലെയും സ്കൂളിലെയും വിദ്യാർത്ഥികൾക്ക് വിൽപ്പന നടത്തുവാനാണ് ഇവർ രാസലഹരി കൊണ്ടുവന്നതെന്നാണ് പ്രാഥമികമായ നിഗമനം തിരൂർ ഡിവൈഎസ്പി പി കെ എം ബിജുവിന്റെ നേതൃത്വത്തിൽ തിരൂർ ഇൻസ്പെക്ടർ ജിനേഷ് കെ ജെ സബ് ഇൻസ്പെക്ടർ സുജിത് ആർ പി സീനിയർ സിവിൽ പോലീസ് ഓഫീസറായ അരുൺ ബിനു സിവിൽ പോലീസ് ഓഫീസർമാരായ സതീഷ് കുമാർ ദിൽജിത്ത് ധനീഷ് കുമാർ സുജിത് എന്നിവർ ചേർന്നാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്